ഹലോ, ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്താണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കണ്ണു കാണാത്ത ഒരു അമ്മയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പാലക്കാട് ജില്ലയിലെ പാടൂർ തോണിക്കടവ് കടമ്പടിയിലെ ചെല്ലാന്ന് പറയുന്ന ഒരു അമ്മയുടെ വീഡിയോ. പാവം ഒരു അമ്മയാണ്. അന്ന് നമ്മളെ കൊണ്ടാവുന്നത് സഹായിക്കാന്ന് പറഞ്ഞിട്ട് എന്നാൽ അമ്മയ്ക്ക് പെൻഷനൊന്നും അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെ കൊണ്ടാവുന്ന ഒരു 3 മാസത്തെ പെൻഷനും ഏകദേശം ഒരു മാസത്തേക്ക് വേണ്ട വീട്ടു സാധനങ്ങളും പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് നമ്മളന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് പെൻഷൻ കിട്ടിയിട്ടോ. അപ്പോൾ അതിനുശേഷം അമ്മയ്ക്ക് ഒരുപാട് പേര് അമ്മയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. ക്യാഷായിട്ടും വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് അമ്മയുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പോകുന്ന വീഡിയോയും ഓരോ സാധനങ്ങൾ കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തന്നു. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ട് അവർക്ക് ഇത്രയും ഹെൽപ്പ് ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ആ അമ്മയെ സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കുറച്ച് പേര് വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന്. വലത് കൈ കൊണ്ട് കൊടുത്താലും ഇടത് കൈ കൊണ്ട് കൊടുത്താലും നിങ്ങൾ ചെയ്യാത്തല്ലേ ഞാൻ ചെയ്തു കൊടുത്തേ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഈ പട്ടിഷോ ഒന്ന് കമൻറ്റ് ഇടുന്നതിന് പകരം താങ്കളൊക്കെ അതൊന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അവിടെയാണ് ഹീറോയിസം. അല്ലാതെ അയ്യോ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ അമ്മയെ സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.